പ്രിയമുള്ളവരെ, ജീവിതചര്യകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, നമ്മളുടെ വീട് നിർമ്മാണത്തിലെ അപാകതകൾ കൊണ്ടാണ് നമ്മളുടെ ജീവിതത്തിലെ താളപ്പിഴവുകൾ സംഭവിക്കുന്നത് എന്നുള്ളത്. ഈ വിഷയത്തിൽ ഒരു പരിഹാസ രൂപേണ സമീപിക്കുന്നവരുണ്ട്. വീട് പണി തുടങ്ങുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളിൽ ഓർമ്മ ഉണ്ടായാൽ അതൊക്കെ നല്ലതാണ് എന്ന് തോന്നിയിട്ടാണ് ഈ വിഷയം ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഈ സബ്ജക്റ്റ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഈ കാഴ്ചപ്പാട് നിങ്ങൾ മനസ്സിലാക്കുക, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. നമ്മളെ ഇടയിൽ പഠിച്ച് കുറച്ചാണ്ട് കഴിഞ്ഞാൽ അവന് പുതിയ പുതിയ ചിന്താഗതികളിലേക്ക് വരും. മുജാഹിദ് ചിന്താഗതി അല്ലെങ്കിൽ വഹാബി ചിന്താഗതികളിലേക്ക് വരും. അത് നമ്മളുടെ മക്കളാണെങ്കിലും കുറച്ചൊക്കെ ഒരു പഠിപ്പുകാരാണെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് അത് ഭൗതിക വിദ്യാഭ്യാസത്തിലാണ്. അതല്ലാതെ പിന്നെ വഹാബി ചിന്താഗതിയിലുള്ള പഠനമാണെന്നുണ്ടെങ്കിൽ അവർ അതിലേക്ക് മാറ്റപ്പെട്ടവരാണല്ലോ. അതല്ലാതെ സുന്നി കുടുംബത്തിൽ നിന്നുള്ള ആളുകൾ തന്നെ ക്രമേണ ക്രമേണ മുജാഹിദാകുക, അതല്ലെങ്കിൽ പുത്തൻ ആശയക്കാരായിട്ട് മാറുന്ന ഒരു പ്രവണത നമ്മളുടെ ഇടയിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ഭൗതിക വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ ഈയിടെയായിട്ട് സമന്വയ വിദ്യാഭ്യാസം വന്നപ്പോൾ സുന്നി ആശയക്കാരായിട്ടുള്ള ആളുകൾക്കും കുറേശ്ശെ കുറേശ്ശെ മുജാഹിദ് ചായ്വ്, അതിൻ്റെ കാരണം ഇതാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്താൻ പോവുകയാണ്. പഴയ കാലത്ത് നമ്മൾ ഒരു കുടുംബത്തിൽ ഒരു മൂല്യരായി പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഉമ്മയും ബാപ്പിയും നല്ലൊരു നിയ്യത്തോടു കൂടിയായിരുന്നു ഓതാൻ പറഞ്ഞയച്ചിരുന്നത്. അവിടെ ആ നാട്ടിലുള്ള മദ്രസയ്ക്കും അതുപോലെ തന്നെ സ്കൂൾക്കും പോയിട്ട് എസ് എസ് എൽ സി പരീക്ഷ ജയിച്ചാലും തോറ്റാലും ഓനെ മൂല്യരാക്കാൻ വിടുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി. ഇപ്പോൾ അത്യാവശ്യം സാമ്പത്തികം ഇല്ലാത്ത ആളുകളെ ആ കാലത്ത് കാര്യമായിട്ട് കാശിന് ചിലവൊന്നും വേണ്ട എന്നുള്ള നിലക്ക് എവിടെയെങ്കിലും ബോർഡിങ്ങിൽ കൊണ്ടുപോയിട്ട് പഠിപ്പിക്കുന്ന ആ ഒരു കാലം ഉണ്ടായിരുന്നു. അതല്ലാത്ത ആളുകൾ കൈത്തൊഴിൽ പഠിക്കാൻ പറഞ്ഞേക്കും. പ്രാരാബ്ദമുള്ള വീടുന്നാണെന്നുണ്ടെങ്കിൽ അവന് ഒന്നുകിൽ കൈക്കോട്ടുമായിട്ട് കൂലിപ്പണിക്കിറങ്ങും, അതല്ലെങ്കിൽ ഈ അല്ലറ ചില്ലറ പണികൾക്കും വേണ്ടി അവൻ ഇറങ്ങും. അതായത് കല്ലേറ്റുക, പടവുകാരെ സഹായിക്കാനും വേണ്ടി കയ്യാളായിട്ട് നിന്നു കൊടുക്കുക എന്നുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഏത് കയ്യാളായി പോയിട്ടുണ്ടെങ്കിൽ ഓൻ വലിയൊരു പടവുകാരനാകുക എന്നുള്ളൊരു ഉദ്ദേശമൊന്നുമല്ല അവൻ്റെയൊക്കെ ഉണ്ടാകുക. അവൻ്റെ നിത്യവൃത്തിക്ക് ചെലവ് കുടുംബം പോറ്റണം എന്നുണ്ടെങ്കിൽ ഈ ഒരു തൊഴിലിന് അവൻ ഇറങ്ങിയേ മതിയാവുള്ളൂ. അത്യാവശ്യം ആഫിയത്തൊക്കെ ഉണ്ടെങ്കിൽ ഒരു കല്ലൊക്കെ പൊന്തിക്കാൻ കഴിയുമെങ്കിൽ തിരക്കടില്ലാത്ത കൂലിയും ഇതിന് കിട്ടും എന്നുള്ള നിലക്ക് അവനയക്കാണ്ട് ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ അവൻ ഒരു പടവുകാരനാവും. പിന്നെ ക്രമേണ ക്രമേണ മാറി വരലാണ്.
അതൊരു തൊഴിലിൻ്റെ ഭാഗമാണ്. അതുകൂടാതെ കൈക്കോട്ട് പണിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു നിസ്കരിച്ച് നോൻപോറ്റ് കൊണ്ടെടുക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ അതിനും കുഴപ്പമില്ല. കാരണം നിസ്കാരമൊക്കെ ആ നേരത്തിന് ഇല്ലെങ്കിലും കുറച്ചൊക്കെ വൈകിയാലും നടത്താൻ കഴിയും, കയ്യുമ്മലും കാലുമ്മലും ഒന്നും ആവില്ലല്ലോ. ആ നിലക്കും പണിക്കിറങ്ങും. പിന്നെ അതുകൂടാതെ വർക്ക്ഷോപ്പിൻ്റെ പണിക്ക് ഒരുവിധ ആളുകളൊന്നും പറഞ്ഞേക്കാറില്ലായിരുന്നു അന്നത്തെ കാലത്ത്. അതിൻ്റെ കാരണം എന്താ പറയുക, കയ്യുമ്മൽ ഓയിലും ഗ്രീസും ഒക്കെ ആകുമ്പോൾ അതൊക്കെ കയ്യേകിക്കാണ്ട് നന്നാക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ പണിക്കൊന്നും പോണ്ട എന്നുള്ളൊരു നിർദ്ദേശം അമ്മാൻ്റെ അടുത്തുനിന്നും വാപ്പാൻ്റെ അടുത്തുനിന്നും ഒക്കെ കിട്ടിയിരുന്നു. അതല്ലാതെ ഉള്ള എല്ലാ കൈത്തൊഴിലുകൾക്കും കുട്ടികളെ പറഞ്ഞയച്ചിരുന്നു. പെയിൻ്ററാകട്ടെ, അതുപോലെ തന്നെ ടൈലറിങ് ആകട്ടെ, ഒരുപാട് ഒരുപാട് കൈത്തൊഴിലുകൾ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. ഇൻഡസ്ട്രിയൽ വർക്കായിട്ടുള്ള വെൽഡിങ് ആൻഡ് ഗ്രൈൻഡിങ്, അതുപോലെ ഒരുപാട് ഒരുപാട് വർക്കുകൾ ഉണ്ടായിരുന്നു. പിന്നെ അന്നത്തെ കാലത്ത് ചില കുലത്തൊഴിലുകൾ ഉണ്ടായിരുന്നു. കുലത്തൊഴിൽ എന്ന് പറഞ്ഞാൽ ബാർബറായിട്ടുള്ള തൊഴിൽ, അതുപോലെ തന്നെ ആശേരി, മൂശാരി, ഗോൾഡ് സ്മിത്ത്, ബ്ലാക്ക് സ്മിത്ത്, ഇങ്ങനെയുള്ള ജോലികളൊക്കെ കുലത്തൊഴിലുകളാണ്. അതുപോലെ തന്നെ കുംഭാരന്മാരുടെ ചട്ടി ഉണ്ടാക്കണ, കല ഉണ്ടാക്കണ പണി, പറയന്മാരുടെ കൊട്ട, വട്ടി ഇതൊക്കെ ഉണ്ടാക്കുന്ന പണി, കൂടാതെ പാണന്മാരുടെ കൊട, അതുപോലെ തന്നെ തൊപ്പിക്കൊട, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓലയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ അവരുടെ കുലത്തൊഴിലുകളായിരുന്നു. അപ്പോൾ ഈ കാലഘട്ടത്തിലാണ് മുസ്ലിം പെൺകുട്ടികളെ ചാടിച്ചു കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള ഒരു കിംവദന്തിയിൽ ആശേരിപ്പണി പഠിപ്പിക്കാനും വേണ്ടി മുസ്ലിം സംഘടനകളിൽ ചില ആളുകളൊക്കെ അതിന് കച്ചകെട്ടി ഇറങ്ങി. അപ്പോൾ ഈ ആശേരിപ്പണിയാണ് ഇതിൽ അവർ കാര്യമായിട്ട് കണ്ടത്. അപ്പോൾ ഈ ആശേരിപ്പണിയിലാണ് ഞാൻ ഈ പറഞ്ഞ ഒരു ചതിക്കുഴി ഉള്ളത്. ആശേരിപ്പണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒറിജിനൽ സത്ത നിർമ്മാണവും അതിനോടനുബന്ധിച്ചുള്ള വാസ്തുവിലുള്ള വിശ്വാസവുമാണത്. മുസ്ലിം സംഘടനകൾ ഈ ആശേരിപ്പണി പഠിപ്പിച്ചത് അന്ന് മുസ്ലിം പെൺകുട്ടികളെ വീടുകളിൽ നിന്നും വളച്ചു കൊണ്ടുപോയിട്ട് ചാടിച്ചു കൊണ്ടുപോവുക, കല്യാണം കഴിക്കുക, വഴിതെറ്റിക്കുക, ജീവിതം താറുമാറാക്കുക, താളം തെറ്റുക എന്നുള്ള ഒരു കാര്യം കവർ ചെയ്യാനും വേണ്ടിയാണ് ഈ ആശേരിപ്പണി പഠിപ്പിച്ചു കൊടുത്തത്. ആ സ്ഥാനത്ത് ഇവിടെ ഗോൾഡ് സ്മിത്ത് പറഞ്ഞാൽ ഇപ്പോൾ സ്വർണത്തിനൊക്കെ എന്താ വില, അന്നും വില ഉണ്ട്. അതിലൊക്കെ ഒരു വിശ്വാസത നേടിയെടുക്കാനും വേണ്ടി സംഘടനാ തലത്തിൽ ഗോൾഡ് സ്മിത്തായിട്ട് പഠിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ ബ്ലാക്ക് സ്മിത്തായിട്ടുള്ള ഡെൻറ്റിങ് ആൻഡ് പാച്ച് വർക്ക് ഇത് സംഘടനാ തലത്തിൽ പഠിപ്പിച്ചിട്ടില്ല. വേറെ ചട്ടിയും കലം ഉണ്ടാക്കുന്ന പണി പഠിപ്പിച്ചിട്ടില്ല. കൊട്ടിയും വട്ടി ഉണ്ടാക്കുന്ന പരിപാടി പഠിപ്പിച്ചിട്ടില്ല. പിന്നെ പായിടാനും തടുക്കും ഒടിയാനൊക്കെ എല്ലാ തറവാട്ടിലുള്ള വല്യന്മാർക്കും അതുപോലെ തന്നെ അവിടുത്തെ മക്കൾക്കൊക്കെ അറിഞ്ഞിരുന്നു. അതൊക്കെ പറഞ്ഞാൽ കുലത്തൊഴിലിൻ്റെ ഭാഗമല്ല, ആ വീട്ടിലുള്ള പണിയും തോരൊക്കെ എടുത്തു പോകുക എന്നുള്ള തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടങ്ങളിലാണ്. അതായത് ഒരു തറവാട് വീട്ടിൽ ചെന്നാൽ ഉമ്മരത്ത് ഒരു ആലുണ്ടാവും. ആ ആലയിൽ ഒന്നേരിയോ രണ്ടേരിയോ പൂട്ടാള മൂരിയാളുണ്ടാവും. അതുപോലെ തന്നെ തൊഴുത്തിൽ ഒന്നോ രണ്ടോ കറവുള്ള പശുക്കളുണ്ടാവും. നല്ല തിരക്കടില്ലാത്ത തറവാട് വീടും മുറ്റമൊക്കെ ഉണ്ടാവും. അതിൽ വൈക്കോലുണ്ടാവും, കറ്റ തല്ലാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും, വൈക്കോലുണ്ടകളുണ്ടാവും. ആ ഒരു കാലഘട്ടത്തിൽ നിന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ ഈ ആശേരിപ്പണി പഠിപ്പിച്ചത് എന്തിനാണ് നിങ്ങൾക്കറിയോ? ആശേരിപ്പണീനെ സംബന്ധിച്ചിടത്തോളം ആശേരിപ്പണിയുടെ യഥാർത്ഥ സത്ത എന്ന് പറയുന്നത് നിർമ്മാണ മേഖലയിലുള്ള പോരായ്മകൾ പരിഹരിച്ചു കണ്ടാണ് അത് പഠിക്കേണ്ടത്. അതായത് വീടിൻ്റെ ചുറ്റളവ്, അതുപോലെ തന്നെ സ്ഥാനങ്ങൾ നോക്കുക, അതിൽ വീട്ടിൽ കട്ടില, അതുപോലെ തന്നെ കസേര, മേശ, പടി, തുണി മുറിക്കാനുള്ള കസാലൊക്കെ അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് മയ്യത്തും കട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പഴയ കാലത്ത് മരത്തിൻ്റെ മയ്യത്തും കട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനൊക്കെ ശരിക്ക് അതിൻ്റേതായിട്ടുള്ള ചുറ്റളവുണ്ട്, അതിനൊക്കെ ഒരു അളവുകളുണ്ട്. ഈ അളവുകൾ എന്തിനാണറിയോ? മനുഷ്യകുലത്തിൻ്റെ നന്മക്കും വേണ്ടി, അവൻ താമസിക്കുന്ന വീടിൽ പിശാചിൻ്റെ ഷെറില്ലാതിരിക്കാനും വേണ്ടി പൂർവികരായിട്ടുള്ള ആളുകൾ കൈമാറ്റം ചെയ്ത് കൈമാറ്റം ചെയ്ത് വന്ന ഒരു പ്രവണതയാണ്. ആ കുലത്തൊഴിലിനെ മാത്രമേ ഇവിടെ അള്ളു വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം സംഘടനകൾ പഠിപ്പിച്ച ആശേരിമാരിൽ ഒരാശേരിക്കും ഈ വാസ്തുവിദ്യയിലോ നിർമ്മാണ മേഖലയിലുള്ള നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കോ ഒരു വിശ്വാസം ഉണ്ടാവില്ല. അതായത് കന്നിമൂലക്കൽ വരേണ്ട കക്കൂസാണെന്നുണ്ടെങ്കിൽ അതിലവന് വിശ്വാസം ഉണ്ടാവില്ല. അടുക്കള വരേണ്ട സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ അതിലവന് വിശ്വാസം ഉണ്ടാവില്ല. അതുപോലെ തന്നെ കൊലായി കിഴക്കേ ഭാഗത്തേക്കാ നല്ലത് എന്ന് പറഞ്ഞാൽ അതിലും അവന് വിശ്വാസം ഉണ്ടാവില്ല. വീടായാൽ മതി അവന്, ആ വീടായാൽ മതി എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അയിമലാണ് അതിന്മേലാണ് നമ്മളുടെ ജീവിതത്തിൻ്റെ താളം കുറേശ്ശെ കുറേശ്ശെ മറിഞ്ഞു വരില്ലേ. കുറച്ചൊക്കെ ഒന്ന് പഠിച്ചങ്ങനെ ആണ്ട് കഴിഞ്ഞാൽ അവന് അത്യാവശ്യം ഒരു വിദ്യാഭ്യാസമുള്ള ആളാണ് എന്ന് കണ്ടാൽ അവൻ്റെ പഴയ ആ ഒരു ജീവിത ശൈലിയൊക്കെ ഒന്ന് മാറ്റി തുടങ്ങും അവൻ. പ്രത്യേകിച്ച് സുന്നി ആശയത്തിൽ മദ്രസയിൽ അതുപോലെ തന്നെ ഒക്കെ പഠിച്ച് ദർസിലൊക്കെ പോയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അവന് കൂടെ കൂടെ കോളേജ് തലത്തിലൊക്കെ പഠിച്ചാൽ പിന്നെ അവനൊരു ഡിഗ്രി ഹോൾഡർ ആയാൽ പി ജി ലെവലിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവന് ഒരു ശൈലി മാറി തുടങ്ങും. പുത്തനാശയത്തിലുള്ള ഒരു വഹാബി ചിന്തകളിലേക്ക് അവന് മാറിത്തുടങ്ങുന്നത് ഒരു സർവ്വസാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണത്. തിരുസുന്നത്തുകളൊക്കെ ഒന്ന് തള്ളി പറയുക, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് വയ്യോട്ട് വെക്കുന്ന ഒരു പ്രവണത. അതിൻ്റെ മുഖ്യ കാരണം നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ശരിയായിട്ടുള്ള കണക്ക്, ചുറ്റളവ്, അതുപോലെ തന്നെ അതിൻ്റെ സ്ഥാനങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ് അഭിപ്രായവും പഠനത്തിലും തെളിയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയാണ് ജീവിതചര്യകൾ എന്നുള്ള പേര് വെച്ച് വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്നത്. ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിലുള്ള മാനഹാനി, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പരാധീനത, മക്കൾ വഴിതെറ്റിയിട്ടുള്ള മാനഹാനി, രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കൽ എന്നിത്യാദി എല്ലാ കാര്യങ്ങളും, അതിലൊന്നും യാതൊരു സംശയവുമില്ല. ഇതൊക്കെ പഴയ ആളുകൾ ചെയ്തു പോന്നിരുന്ന കാര്യം ആയതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ കൂടുതൽ തെളിവുകൾ ഓരോന്നിനും നമുക്ക് തരാൻ കഴിയും. ഈ കാര്യങ്ങൾ നോക്കാത്തൊരു വിഭാഗം എന്ന് പറഞ്ഞാൽ പുത്തനാശയക്കാരായിട്ടുള്ള ആളുകളാണ്. ഇതിനെ പരിഹസിക്കുന്ന ആളുകളും അവർ തന്നെയാണ് എന്നുള്ളത് ഞാൻ ഇതിൻ്റെ മുൻപത്തെ വീഡിയോയിലായിട്ടോ ഒക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ പറയാനും പോകുന്നത് അത് തന്നെയാണ്. പുത്തനാശയക്കാരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ യുക്തിവാദികളായിട്ടുള്ള ആളുകൾ, എല്ലാ മതത്തിൽ നിന്നും അഗ്നോസിസ്റ്റും അതുപോലെ തന്നെ എയ്ത്തീസ്റ്റും രണ്ടും ഉണ്ട്. എല്ലാ മതത്തിൽ നിന്നും ഉണ്ടാവുമല്ലോ. വീടിൻ്റെ ലക്ഷണവും മറ്റും കാര്യങ്ങളും നോക്കുക എന്ന് പറഞ്ഞാൽ യാഥാസ്ഥികമായിട്ടുള്ള മതം, ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, ജൂതനാവട്ടെ, അവർക്കൊക്കെ ഇതിൽ വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ അവരൊക്കെ ഇത് ചെയ്തു പോരുന്ന ഒരു കാര്യം ആയതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലുള്ള താളപ്പിഴവുകൾ പഴയ കാലത്ത് നിന്ന് കുറച്ചും വ്യത്യസ്തമായിട്ട് മാറിത്തുടങ്ങിയത് കൊണ്ട് തന്നെ അവർ കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. മുജ്ജന്മത്തിലെ പാപത്തിൽ നമുക്കാർക്കും വിശ്വാസം ഇല്ല. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുജ്ജന്മത്തിലെ പാപം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് അതിൻ്റെ വ്യാഖ്യാനം തരാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. ആ സ്ഥാനത്ത് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും മനസ്സിലാവും. എന്താണ് ഈ ഉപ്പ് തിന്നലും വെള്ളം കുടിക്കലും? വീട് നിർമ്മാണത്തിൻ്റെ സമയത്ത് നമ്മളെ അടുത്ത് കൈക്കൽ കാശുണ്ടായാൽ നമ്മൾ ആരെയും കൂസൂല. ഇപ്പോഴൊക്കെ പറഞ്ഞാൽ യൂറോപ്യൻ സ്റ്റൈലുകൾ നമ്മൾ മനസ്സിക്ക് പതിച്ച് ആ ഒരു സ്റ്റൈലിലാണ് നമ്മളെല്ലാവരും വീട് വെക്കുന്നത്. വീടിൻ്റെ എല്ലാ കാര്യത്തെക്കുറിച്ചും പത്തൊൻപത്തിരണ്ടോളം ക്ലിപ്പുകൾ, അതിൻ്റെ തറ, ബേസ്മെൻറ്റ്, വാള്, റൂഫ്, ഇതൊക്കെ എങ്ങനെ ആവണം, എന്താണ് അതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഇതിൻ്റെ മുൻപത്തെ വീഡിയോകൾ ഒരുപാട് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കേൾക്കുക, ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളാരും വിശ്വസിക്കണ്ട, പക്ഷേ നിങ്ങൾ ഓർമ്മയിൽ ഉണ്ടാവണം എന്നുള്ളൊരൊറ്റ കാര്യം പറയാനുള്ളൂ. വാസ്തുവിദ്യേനെ കുറിച്ച് ഇവിടെ ആർക്കും വിശ്വാസമില്ല എന്നുള്ളതാണ് നിങ്ങളുടെയൊക്കെ ഒരു ധാരണ. സത്യത്തിൽ ഇതൊക്കെ നമ്മളുടെ ഇടയിൽ ചെയ്തു പോന്നിരുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഉദാഹരണ സഹിതം എടുത്തു വെക്കാൻ ഒരുപാട് പഴയ പള്ളികളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പഴയ തറവാട് വീടുകളുണ്ട്. ബാക്കിയുള്ളതൊക്കെ എത്ര പൊളിച്ച് പുതിയ നിർമ്മിതി വന്നാലും പഴയ വീട്ടിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമാധാനം, ഒരു സന്തോഷം, ഒരു കൂട്ടുകുടുംബത്തിൻ്റെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ, അതൊന്നും ഇപ്പോൾ ആർക്കും ഇല്ല. നൊസ്റ്റാൾജിക് ഫീൽ എന്നുള്ള ഒരു കാര്യം എന്ന് വരുന്നത് തന്നെ തറവാടിലുള്ള കൂട്ടുകുടുംബ ജീവിതത്തിൽ നിന്നാണ് ആ ഫീൽ തന്നെ വരുന്നത്. അല്ലാതെ ന്യൂക്ലിയർ ഫാമിലി സിസ്റ്റത്തിൽ നിന്ന് നൊസ്റ്റാൾജിക് ഒരിക്കലും ആർക്കും വരൂല. അത് അവനവൻ്റെ അളവിൽ അവനവൻ്റെ ആയുസ്സിൽ വീടെടുക്കേണ്ടി വരുന്ന ഒരു സമയം വരുമ്പോൾ അത് ശരിയായിട്ടുള്ള ചുറ്റളവിലും ഒക്കെ എടുക്കുകയാണെങ്കിൽ അവന് അവൻ്റെ ജീവിതത്തിൽ, അവൻ്റെ കുടുംബത്തിൽ, അവൻ്റെ കുട്ടികളുടെ കാര്യത്തിൽ, മക്കളുടെ കാര്യത്തിൽ, ഭാര്യൻ്റെ കാര്യത്തിൽ ഒന്നും ഇതേപോലെയുള്ള താളപ്പിഴവുകൾ ഉണ്ടാവൂല. നിങ്ങൾ ദൈവത്തെ മറക്കും, ദൈവത്തെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവൂല. അപ്പോൾ നിങ്ങൾ അവിടെ കുറച്ചൊരു എട്ട് പത്ത് വർഷം താമസിച്ചതിൻ്റെ ശേഷം ദൈവത്തെ ഓർമ്മയില്ലാത്തതിന് ദൈവത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അനിഷ്ടം അവിടെ സംഭവിക്കും. നമ്മളുടെ ഇടയിൽ ജീവിച്ചു പോരുന്ന ഫാമിലി തന്നെ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നോക്കി നല്ല കുടുംബജീവിതവും നല്ല മതപരമായിട്ടുള്ള ചിട്ടയും, മതപരമായിട്ടുള്ള ചിട്ട എന്ന് പറഞ്ഞാൽ അതാത് മതത്തിൽ വിശ്വസിക്കുന്നവൻ്റെ മതപരമായിട്ടുള്ള യഥാർത്ഥ മതം ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമുക്ക് ഉദാഹരണ സഹിതം ഇവിടെ ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ ഈ വിശ്വാസമില്ലാത്ത ആളുകൾ അവർ ഇത് ഹൈന്ദവാചാരാണ്, അനാചാരാണ്, അതുപോലെ തന്നെ ശിർക്കാണ്, ബിദ്അത്താണ്, തനിച്ച വിഡ്ഢിത്താണ് എന്നൊക്കെ പറയാറുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് മുസ്ലിം വിഭാഗത്തിൽ കുറച്ച് പുത്തനാശയക്കാരായിട്ടുള്ള ആളുകളും ഈ സമന്വയ വിദ്യാഭ്യാസം വന്നപ്പോൾ അവർക്ക് ഒരു മോഡേൺ ലൈഫ് എന്ന നിലയിൽ അവർക്ക് ഇതിലൊക്കെ വിശ്വാസമില്ലാതായി കൂടുതൽ ആളുകളും ഈ കാര്യത്തിന് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും സുന്നിയാണ് പേരിന്, പക്ഷേ മുജാഹിദായിട്ടുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ വഹാബി ആശയങ്ങൾ കൂടെ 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 വന്നിട്ട് കൂടുതൽ പഠിച്ച ആളുകളായിരിക്കും മുജാഹിദാകാൻ പോകുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം? ഒരാൾ ഒരുപാട് ഒരുപാട് പഠിച്ചതുകൊണ്ടൊന്നും സുന്നിയായി ജീവിക്കാൻ കഴിയുന്നുള്ള പ്രതീക്ഷ ആർക്കും വേണ്ട. അതിന് വേറെ ഒരു തൗഫീക്ക് ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. കിതാബുകളായ കിതാബുകൾ ഒക്കെ വാദപ്രതിവാദം നടത്താനും വേണ്ടി പഠിച്ചിട്ട് നിരീശ്വരവാദികളായിട്ടും ഒക്കെ വാദപ്രതിവാദം നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു മതത്തിലും അങ്ങനെ ഇല്ല, ഇസ്ലാം മതത്തിലും ഇല്ല. അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു തൗഫീക്ക് കിട്ടുമ്പോൾ അവർ മതത്തിലേക്ക് വരും, അതല്ലെങ്കിൽ അവരുടെ കാലം അങ്ങനെ കഴിഞ്ഞു പോകും. അപ്പം അവരുടെ പിന്നാലെ നടന്നതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ വഹാബിസത്തിൻ്റെ ഒരു വേറെ ഒരു ചതിക്കുഴിയാണ് എന്നുള്ളത് നമുക്കാർക്കും മറക്കാൻ പറ്റൂല. അത് ഓർമ്മിപ്പിക്കലാണ് ഈ വീഡിയോകളുടെ എല്ലാതിൻ്റെയും ഉദ്ദേശം. ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു കൊണ്ടുവന്നത് ആശേരിപ്പണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാന തത്വം വാസ്തുവിദ്യയിൽ വിശ്വാസം ഉണ്ടായിക്കൊണ്ടായിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമാണ് ഈ വാസ്തുവും നിർമ്മാണവുമായിട്ട് ആർക്കും വിശ്വാസമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് വന്നത്. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിലും നിങ്ങൾക്ക് വേദമോതിത്തരുന്ന മുതുമുത്തപ്പന്മാർക്ക് ഇതിൽ വിശ്വാസമുണ്ട് എന്നുള്ളൊരു കാര്യത്തിലാണ് പ്രൂഫ് കൊണ്ടുവരാൻ പോകുന്നത്. മുസ്ലിം സംഘടനാ തലത്തിൽ ആശേരിപ്പണി പഠിപ്പിക്കാനുണ്ടായ കാരണം എന്താ അറിയോ? പ്രവാസ ജീവിതത്തിൽ വീടൊക്കെ തരക്കേടില്ലാത്ത നിർമ്മിച്ചപ്പോൾ വീട്ടിൽ അന്യമതത്തിലുള്ള ആളുകൾ വരുമ്പോൾ അവർ വീട്ടിലുള്ള സ്ത്രീകളെ ചാടിച്ച് വഴിതെറ്റിച്ച് കൊണ്ടുപോവുകയാണെന്നുള്ള ഭയം പറഞ്ഞ് പരത്തിയിട്ടാണ് ഇവിടെ ആശേരിപ്പണി പഠിപ്പിച്ചത്. ഒരു മുസ്ലിമായിട്ടുള്ള ആള് ഏതാള് ആശേരിപ്പണി പഠിച്ചാലും അവന് ഈ കന്നിമൂലയിലും വിശ്വാസം ഉണ്ടാവില്ല, വീടിൻ്റെ ചുറ്റളവിലും വിശ്വാസം ഉണ്ടാവില്ല, കിണറിൻ്റെ സ്ഥാനത്തും വിശ്വാസം ഉണ്ടാവില്ല, ഒന്നിലും വിശ്വാസം ഉണ്ടാവില്ല. വഹാബിസത്തിൻ്റെ തിയറി പറഞ്ഞതുപോലെ തന്നെ മതത്തിൻ്റെ യഥാർത്ഥ സത്ത അത് ഉൾക്കൊള്ളാതെ ഉള്ള ഒരു പഠിപ്പാണ് ഈ ആശേരിപ്പണിയിൽ മുസ്ലിം വിഭാഗക്കാർ പഠിക്കുന്നത്. അതെന്തിനാണ് പഠിക്കുന്നത്? ഇത് ഇത് താളം മറിക്കാനുള്ള പഠിപ്പാണത്. ഈ താളം മറിക്കാനും വേണ്ടി ആശേരിപ്പണി പഠിച്ചിട്ട് ഇവിടെ ലവ് ജിഹാദും അതുപോലെ തന്നെ അന്യമതത്തിലുള്ള പെൺകുട്ടികളെ ചാടിച്ചു കൊണ്ടാവുന്നത് രണ്ട് മതത്തിലും തിരിച്ചും മറിച്ചും അതിന് വല്ല കുറവുണ്ടോ? ഇല്ല. അപ്പൊ അതിൻ്റെ അടിസ്ഥാന കാരണം അതല്ല. ആശേരിപ്പണി എന്ന് പറഞ്ഞത് മനുഷ്യൻ്റെ വീട് നിർമ്മാണത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. ആ ഘടകം പഠിക്കുന്നതോടുകൂടി വീടിൻ്റെ ചുറ്റളവ്, സ്ഥാനങ്ങൾ, മാനങ്ങൾ എല്ലാം പഠിക്കുന്നുണ്ട്. ആ പഠിക്കുന്നതോടുകൂടി അവന് ശരിക്കുള്ള ഒരു മുത്താശാരി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ നിർദ്ദേശപ്രകാരം ഒരു വീട് എടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇവിടെ നമ്മൾ എല്ലാവരും അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിക്കഴിഞ്ഞു. മുസ്ലിം വിഭാഗത്തിലുള്ള കൂടുതൽ ആളുകളും ഇതേപോലെയുള്ള കോൺഫ്ലിക്റ്റുകൾ വരാനുണ്ടാകുന്ന കാരണം ഇതാണ്. ഇതിൻ്റെ മുമ്പുള്ള വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും കൂടുതൽ വിഭാഗീയത വന്നത് സലഫി പ്രസ്ഥാനത്തിലാണ്, കേരളത്തിൽ മുജാഹിദ് ആശയക്കാരിലാണ്. അവരെന്നെ എത്ര വിഭാഗമായി? എൺപത്തൊമ്പതിൽ വേർപെട്ടു പോയ സുന്നി ആശയത്തിലുള്ള അവർക്ക് തന്നെ ഇതിൽ വിശ്വാസമില്ലാത്തൊരു കോലത്തിലായി. അത് കോലത്തിലാവാണ്ടായ കാരണം ഇത് തന്നെയാണ്. ഏത് മതക്കാരനും അവൻ്റെ മതത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീട് അത് അതിൻ്റെ ശരിയായിട്ടുള്ള ചുറ്റളവും കാര്യങ്ങളും നോക്കിയേ മതിയാവൂ. അല്ലെങ്കിൽ യാതൊരു രക്ഷയില്ല, അവർ വഴിതെറ്റും, മക്കൾ വഴിതെറ്റും, ഏതെങ്കിലും ഒരു മുസീബത്ത് അവന് വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചര്യയാണ്. മലക്കുകൾ മുഖാന്തരം അതിൻ്റേതായിട്ടുള്ള സ്ഥാനമാനങ്ങളും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ജീവനുള്ള കഅബാലയം ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ടാവണം. അതിൻ്റെ ലക്ഷണങ്ങൾക്ക് അനുസരിച്ചായിരിക്കണം നമ്മളുടെ വീട്. ആ ലക്ഷണങ്ങൾക്ക് അനുസരിച്ചായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ വരെ ഇവിടെ എല്ലാവരും വീട് നിർമ്മിച്ചിരുന്നത്. ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യാനില്ല, ജൂതനുമില്ല. അതിൽ നിന്ന് താളപ്പിഴവ് സംഭവിച്ചത് എൺപത്തൊമ്പതിൻ്റെ ശേഷമാണ് നമ്മളെ കേരളത്തിൽ പ്രത്യേകിച്ചും. മറ്റുള്ള ഗൾഫിലൊക്കെ പോയാൽ അവിടെ അതുണ്ടോ എന്ന് ചോദിക്കാനുള്ള കാരണം അവിടുത്തെ ഭരണം മറ്റുള്ള തലത്തിലായിരുന്നു. പരിശുദ്ധ കഅബാലയത്തിൻ്റെയും അതുപോലെ തന്നെ മക്കത്തും മദീനത്തും ഇതൊക്കെ പൊളിച്ചതിൻ്റെ ശേഷമല്ലേ മുസ്ലിം സമൂഹത്തിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടത്? തുർക്കി ഖിലാഫത്തിൽ മുസ്ലിങ്ങൾ എത്ര സമാധാനത്തിലായിരുന്നു. ഇത് നിങ്ങൾക്ക് പറഞ്ഞ് വിശ്വസിച്ച് തരുന്ന ആളുകൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ പരിശുദ്ധ മക്കത്തും അതുപോലെ തന്നെ മദീനയിലുള്ള ഒട്ടുമിക്കതും പഴയ ആസാറുകൾ, പഴയ എല്ലാ കാര്യങ്ങളും പൊളിച്ചത് കൊണ്ട് തന്നെ നമ്മൾ അവിടം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഒരുപാട് അനുഭവിക്കുന്നില്ലേ? ഒരു പ്രവാസിയായിട്ടുള്ള ഒരാൾ ഗൾഫിക്ക് പോയിട്ടുണ്ടെങ്കിൽ അവന് എന്നാണ് അവൻ സമാധാനത്തിൽ ഉറങ്ങല്? അവൻ്റെ കഫാലത്ത് അങ്ങോട്ട് മാറ്റിയോണം ഇങ്ങോട്ട് മാറ്റിയോണം, കട പിടിച്ചു കൊടുത്തോണം പിടിച്ചെടുക്കാതെയും, കടയിൽ കുട്ടികൾക്ക് അരിയാങ്ങാനും വേണ്ടി എത്ര ആളുകൾ മരണപ്പെട്ടു പോയി. ഇതൊക്കെ നിങ്ങൾ എന്ത് കരുതിയിട്ടുണ്ട്?
അങ്ങനല്ല, ഇതിനൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെതായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. മുജ്ജന്മത്തിലെ പാപത്തിൽ നമുക്കാർക്കും വിശ്വാസം ഇല്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും മനസ്സിലാവും. ഓരോ അനുഭവങ്ങൾ വെച്ച് പറയുമ്പോഴും അതിന് ഉദാഹരണ സഹിതം ചൂണ്ടിക്കാട്ടുമ്പോഴും ഓരോരുത്തരും അവനവൻ്റെ നേരെ വിരൽ ചൂണ്ടുകയാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. അതാണ് ഈ പഠനവും അതാണ് ഈ വിഷയവും. പഴയ വീട്ടിൽ താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമാധാനം, ഒരു സന്തോഷം, അതൊന്നും ഇപ്പോൾ ആർക്കും ഇല്ല. ആശേരിപ്പണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാന തത്വം വാസ്തുവിദ്യയിൽ വിശ്വാസം ഉണ്ടായിക്കൊണ്ടായിരിക്കണം. ഇവിടെ ഒരുപാട് കുലത്തൊഴിലുകളുണ്ട്. സംഘടനാ തലത്തിൽ വേറെ ഒരു കുലത്തൊഴിലും പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങളെല്ലാവരും ചിന്തിച്ചാൽ മതി. ഒരു മുസ്ലിമായിട്ടുള്ള ആള് ഏതാള് ആശേരിപ്പണി പഠിച്ചാലും അവന് ഈ കന്നിമൂലയിലും വിശ്വാസം ഉണ്ടാവില്ല, വീടിൻ്റെ ചുറ്റളവിലും വിശ്വാസം ഉണ്ടാവില്ല, കിണറിൻ്റെ സ്ഥാനത്തും വിശ്വാസം ഉണ്ടാവില്ല, ഒന്നിലും വിശ്വാസം ഉണ്ടാവില്ല. അവന് ഒരു വഹാബിസത്തിൻ്റെ തിയറി പറഞ്ഞതുപോലെ തന്നെ ഇത് മതത്തിൻ്റെ യഥാർത്ഥ സത്ത അത് ഉൾക്കൊള്ളാതെ ഉള്ള ഒരു പഠിപ്പാണ് ഈ ആശേരിപ്പണിയിൽ മുസ്ലിം വിഭാഗക്കാർ പഠിക്കുന്നത്. അതെന്തിനാണ് പഠിക്കുന്നത്? ഇത് ഇത് താളം മറിക്കാനുള്ള പഠിപ്പാണത്. മലക്കുകൾ മുഖാന്തരം അതിൻ്റേതായിട്ടുള്ള സ്ഥാനമാനങ്ങളും അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഒത്ത് നിർമ്മിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ജീവനുള്ള കഅബാലയം നമ്മളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലുണ്ടാവണം. അതിൻ്റെ ലക്ഷണങ്ങൾക്ക് അനുസരിച്ചായിരിക്കണം നമ്മളുടെ വീട്. ആ ലക്ഷണങ്ങൾക്ക് അനുസരിച്ചായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ വരെ ഇവിടെ എല്ലാവരും വീട് നിർമ്മിച്ചിരുന്നത്. ഹിന്ദു ഇല്ല, മുസ്ലിമില്ല, ക്രിസ്ത്യാനില്ല, ജൂതനുമില്ല. അതിൽ നിന്ന് താളപ്പിഴവ് സംഭവിച്ചത് എൺപത്തൊമ്പതിൻ്റെ ശേഷമാണ് നമ്മളെ കേരളത്തിൽ പ്രത്യേകിച്ചും. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളാണ് അവനുള്ളത്. ഒന്ന് പരിശുദ്ധ മക്ക, മദീന, ബൈത്തുൽ മുഖദ്ദസ്. ഈ ബൈത്തുൽ മുഖദ്ദസ് ഇപ്പോൾ ജൂതന്മാരുടെ കയ്യിലാണ്. അവിടെ ഉള്ള പഴയ തനിമ നിലനിർത്തിയിട്ട് ബുറാക്ക് എന്ന വാഹനത്തെ കെട്ടിയിട്ട പാറൻ്റെ ആ കല്ല് വരെ ഉണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ സ്ഥാനത്ത് ഇത് കൊണ്ടുവന്ന ഈ വഹാബിസം കൊണ്ടത് സയണിസ്റ്റ് ജൂതന്മാരാണല്ലോ. ആ ജൂതന്മാര് അവര് ആണിപ്പോ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭരണം. അവർക്ക് ഇതിലൊക്കെ വിശ്വാസമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത കോലത്തിൽ നിങ്ങളാക്കി തീർത്താലേ നിങ്ങൾ അത് പൊളിക്കുള്ളൂ. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചര്യയാണ്. രണ്ടായിരത്തി പതിനാറില് തുർക്കി ഖിലാഫത്തിൽ നിർമ്മിച്ച തുർക്കി കെട്ട് പൊളിച്ചു. ആ പൊളിച്ചതിൻ്റെ ശേഷം അതിൻ്റെ കോൺസിക്വൻസസ് ആയിട്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് മഹാമാരി വന്നത്. ആ കോവിഡ് മഹാമാരി വന്നതുകൊണ്ട് തവാഫ് വരെ നിലച്ചു. കോവിഡ് മഹാമാരി കൊണ്ട് വന്ന ഗുണവും ദോഷവും, ഗുണത്തിലേറെ ദോഷം. അവർക്ക് ഇതിലൊക്കെ വിശ്വാസമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത കോലത്തിൽ നിങ്ങളാക്കി തീർത്താലേ നിങ്ങൾ അത് പൊളിക്കുള്ളൂ. ഈ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ഹൈന്ദവ ആചാരാണ് മറ്റുള്ള ആചാരാണെന്ന് പറഞ്ഞുകാണ്ട് നിങ്ങളാക്കി തീർത്താലേ നിങ്ങൾ പൊളിക്കും.
നിങ്ങൾ പൊളിച്ചതിൻ്റെ ഭാഗമാണല്ലോ പരിശുദ്ധ കഅബാലയത്തിൻ്റെ വഴികളൊക്കെ നിജപ്പെടുത്തി, അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ക്ലോക്ക് ടവറുകൾ, അതൊക്കെ അതിൻ്റെ ലക്ഷണക്കേടുകളല്ലേ. അങ്ങനെ എത്ര എത്ര ഉണ്ട് മക്കത്തും മദീനത്തും നിങ്ങൾ പൊളിച്ചു കൂട്ടിയ എത്ര എത്ര ഉണ്ട് ഇതിൽ വിശ്വാസമില്ലാത്ത വിഭാഗക്കാർ. നിങ്ങളുടെ ഈ തിയറി ഇത് പഠിപ്പിച്ചു തന്ന നിങ്ങളുടെ മുത്തപ്പന്മാരുണ്ടല്ലോ, ജൂതന്മാരാണല്ലോ. ആ ജൂതന്മാര് അവര് ആണിപ്പോ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭരണം. നിങ്ങളുടെ ആശയത്തിന്റെ മുത്തപ്പന്മാര് അവരിതിൽ സത്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അതിനുള്ള ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്ക് തരാം. കേരളത്തിൽ തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ആശേരിപ്പണി പഠിപ്പിക്കാൻ തുടങ്ങിയ മുതുമുത്തപ്പൻ ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ഒരു കാലത്ത് ഭയങ്കര ഒരു പുലിയായിട്ടും സിംഹമായിട്ടും നടന്നിരുന്നല്ലേ, ഇപ്പൊ പല്ല് കൊഴിഞ്ഞ സിംഹം പോലെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. കേരളം എന്ന മണ്ണ് സാമൂതിരി രാജാവിൻ്റെയും അതുപോലെ തന്നെ കുഞ്ഞാലി മരക്കാറിൻ്റെയും സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെയും മമ്പുറം തങ്ങളുടെയും കോന്തുനായരുടെയും വെളിയങ്കോട് ഉമർഖാദിയുടെയും ചോയിക്കുട്ടി ആശാരിയുടെയും കുഞ്ഞാമുസ്ലിയാരും മങ്ങാട്ടച്ഛനും ഒക്കെ നാടാണത്. ഈ നാട്ടിലേക്ക് വർഗീയ വിദ്വേഷം കൊണ്ടുവന്ന ആളുകളുണ്ട് ഇതിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അവരാണ് ഈ ആശാരിപ്പണിയൊക്കെ മുസ്ലിം വിഭാഗത്തിനെ പഠിപ്പിച്ചത്. അവരൊക്കെ ചെയ്തതിന് ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഉണ്ടാകുന്ന എല്ലാ വിപത്തിൻ്റെയും കാരണം അവനവൻ താമസിക്കുന്ന വീട് അതിൻ്റെ ശരിയായിട്ടുള്ള ചുറ്റളവ് നോക്കാത്തത് കൊണ്ടാണ്. കയ്യിൽ കാശുണ്ടായാൽ വീടുമ്മൽ മാഞ്ഞാളം കളിക്കാത്ത ഒരാളും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. ഈ നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യ മഹാരാജ്യത്തും പ്രത്യേകിച്ച് വിശിഷ്യ കേരളത്തിൽ ചേരമാൻ പെരുമാളിൻ്റെ കാലത്തെ ഉള്ളതാണത്. അതുകൊണ്ടാണല്ലോ ചേരമാൻ പെരുമാൾ കച്ചവടക്കാരായിട്ടുള്ളവരോട് ഇങ്ങനെ സന്ദേശം അയച്ച് അങ്ങോട്ടൊക്കെ പോയത്. ആ ഒരു സൗഹൃദം, അതിൻ്റെ കാരണം അവരുടെ താമസിക്കുന്ന വീടൊക്കെ നല്ല ശരിയായിട്ടുള്ള കണക്കും ചുറ്റളവും ഒക്കെ ഉള്ള ഒരു കാലഘട്ടം അന്നുണ്ടായിരുന്നു. അതൊക്കെ പ്രവാചക ചര്യയാണ് എന്നുള്ളതിൽ നമുക്കിപ്പോൾ ഇതിൽ ബോധ്യപ്പെടും. റസൂലും സഹാബത്തും മക്കത്തുനിന്ന് മദീനത്തിലേക്ക് പലായനം ചെയ്തപ്പോൾ, ഹിജ്റ പോയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ ഒട്ടകം മുട്ടുകുത്തിയത് ബനൂ നജ്ജാർ ഗോത്രത്തിലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെയും സഹാബത്തിനെയും സ്വന്തം ഉള്ളത് എല്ലാം കൊടുത്ത് സ്വീകരിച്ച ഒരു വിഭാഗക്കാരാണ് മദീനക്കാർ. ആ ഒരു സംസ്കാരം, ആതിഥേയത്വം, അവരെ സ്വീകരിക്കാനും അവർക്ക് വേണ്ടത് കഴുത്തും കത്തിയും കൊടുക്കാനുള്ള ഒരു മനസ്സുള്ള ഒരു വിഭാഗം അന്നും ഇന്നും എന്നും മദീനയുടെ ഒരു മഹത്വമാണത്. അതേപോലുള്ള ഒരു മഹത്വം ഇന്ത്യയിൽ നമ്മളുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. മാലിക് ദീനാറും കൂട്ടരും വന്നപ്പോൾ ഇവിടെ ഉള്ള മുസ്ലിങ്ങളല്ലാത്ത ഹിന്ദുക്കൾ അവർ അവർക്ക് ഉള്ള ഒരു സംസ്കാരം ഉണ്ടായിരുന്നു. അവർക്ക് അവരുടേതായിട്ടുള്ള സനാതനധർമ്മത്തിൻ്റെ സംസ്കാരം, അവരെ വിശ്വാസവുമായിട്ട് അവർ പോവുക, ആരെങ്കിലും വന്നാൽ അതിൻ്റെ യഥാവിധി അവർ പോകാം എന്നുള്ള ഒരു സ്ഥിതി. ഇതൊക്കെ സൗഹൃദത്തിൻ്റെ കാലഘട്ടങ്ങളാണ്, പഴയ ബന്ധങ്ങളാണ്. ആ ബന്ധങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ് അറക്കൽ രാജകുടുംബവും അതുപോലെ തന്നെ പുതിയ ഇശാരകത്ത്, പഴയ ഇശാരകത്ത്, പുതിയ മാളിയക്കൽ, പഴയ മാളിയക്കൽ, നാലകത്ത്, മുസ്ലിയാരകത്ത് തറവാട്, ഇങ്ങനെയുള്ള പേര് കേട്ട പഴയ പഴയ തറവാടുകളൊക്കെ അകം കൊണ്ടും അതുപോലെ തന്നെ വീട് കൊണ്ടും മാളിക കൊണ്ടും ഒക്കെയാണ് നമ്മൾ തറവാട്ടുകാരും മഹിമക്കാരുമായിട്ട് ഇന്നും അന്നും ഗണിക്കപ്പെടുന്നത്. വീടും ആയിട്ട് ഒരു അഭേദ്യമായിട്ടുള്ള ബന്ധം, അതിനൊക്കെ കളങ്കം വരുത്തിയ ഒരു വിഭാഗം എന്ന് പറഞ്ഞത് ഈ വാസ്തുവിലും നിർമ്മാണ മേഖലകളിലും അതുപോലെ തന്നെ മറ്റുള്ള ചുറ്റളവിലും ഒന്നും വിശ്വാസമില്ലാത്തൊരു വിഭാഗമാണ്. അതുപോലെ തന്നെ ഹൈന്ദവരായിട്ടുള്ള അവരെ കുലത്തൊഴിലിലും ചില ആളുകളൊക്കെ താളം മറിഞ്ഞ് പോയിട്ടുണ്ട്. ആശരിക്കണക്കിലൊന്നും അവർക്ക് വിശ്വാസമില്ല, ഇപ്പോഴത്തെ കാലത്ത് അത് ചെയ്തിട്ടൊന്നും കാര്യമില്ല എന്നുള്ളതാണ് അവർ പറയുക. പക്ഷേ എന്നിരുന്നാലും അതിൽ ശരിക്ക് വിശ്വാസമുള്ള നല്ല ആത്മീയ ചിന്തകളുള്ള ഒരുപാട് ആളുകൾ, പൂർവികരായിട്ടുള്ള ആളുകൾ മൺമറഞ്ഞവരുണ്ട്, ഇപ്പം ജീവിച്ചിരിക്കുന്നവരുമുണ്ട്. പക്ഷേ അവർക്കൊന്നും അവരുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല സമൂഹത്തെ ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു കഴിവ് അവർക്കില്ല. ഒന്നാമത് വെച്ചാൽ നിത്യാഭിവൃദ്ധിക്കും വേണ്ടി തൊഴിലെടുത്ത് ജീവിച്ച് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അന്നാന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് സ്വന്തം മക്കളെയും ഒക്കെ പോറ്റുക, പിന്നെ പണത്തിൻ്റെ കുത്തൊഴുക്ക് കൊണ്ടും പണത്തിൻ്റെ തളപ്പ് കൊണ്ടും പറഞ്ഞാൽ കേൾക്കേണ്ട സമയത്ത് അവൻ ഒരു നിലക്കും പറഞ്ഞാൽ കേൾക്കൂല. ഒരു എട്ട് പത്ത് കൊല്ലം കഴിഞ്ഞതിൻ്റെ ശേഷം കൈക്കലക്കായൊക്കെ കഴിഞ്ഞ് അതുപോലെ തന്നെ പല വിധത്തിലുള്ള ഏർപ്പാടുകളൊക്കെ അനിഷ്ട സംഭവങ്ങളൊക്കെ നടന്ന് ആകെ സമൂഹത്തിൽ മാനം കെട്ട് പല വിധത്തിലുള്ള മാനക്കേടുകളൊക്കെ സംഭവിച്ച് ജീവിതത്തിൽ നിന്നും ഒരു മാറ്റം വരുത്തണം എന്നുള്ള നിലക്കാവുമ്പോഴേക്കേ സമയം മഗ്‌രിബോട് അടുക്കാറാവും. തൊള്ളിയിലെ പല്ലൊക്കെ കൊഴിഞ്ഞ ഒരു സിംഹത്തെ പോലെ ആയിട്ടുണ്ടാവും. പേര് കേട്ട തറവാട്ടുകാരൻ, പേര് കേട്ട ആള് ഒന്നുകിൽ മാനഹാനി, അതല്ലെങ്കിൽ സാമ്പത്തിക പരാധീനത, രോഗം കൊണ്ടുള്ള വലയല്, അതല്ലെങ്കിൽ മക്കളെ കൊണ്ട് പറയിപ്പിക്കല്, ഇതൊക്കെ ഉണ്ട് എന്നുള്ളത് അവൻ്റെ ജീവിതത്തിലെ അനുഭവം കൊണ്ട് അവൻ തെളിയും. ആ തെളിഞ്ഞു വരുമ്പോഴേക്കും പിന്നെ പോണ പാട്ടിൽ പോട്ടെ, ഇനി മക്കൾക്ക് വേണമെങ്കിൽ നോക്കിക്കോട്ടെ, എനിക്ക് ഏതായാലും ഇപ്പം ഇത് പറഞ്ഞ് ശരിയാക്കാൻ കഴിയാത്ത വിധത്തിൽ അവനെ പിശാച്ച് പിടികൂടിയിട്ടുണ്ടാവും. ആ പിടികൂടലാണ് വഹാബിസം എന്ന് പറയുന്ന ഈ സത്ത. അതാണ് ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും ഉള്ളത്. ഇത് ശരിക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചര്യയാണ്. വല്യമ്മാനെയും കുട്ടിനെയും അവിടെ കൊണ്ടുവന്നാക്കുന്നത് വരെ അത് വെറും കല്ലും മണ്ണുമായിരുന്നു.
കൊണ്ടുവന്നാക്കിയതിൻ്റെ ശേഷമാണ് മലക്കുകൾ അതിൻ്റെ സ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ നിർണ്ണയിച്ചത്. പരിശുദ്ധ കാബാലയത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കിണറിൻ്റെ സ്ഥാനം ഏതാണെന്നുള്ളത് നമുക്ക് അവിടെ വായിച്ചെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ സഫ മർവ എന്ന് പറയുന്ന അത് പരിശുദ്ധ കാബാലയത്തിൽ ഹജ്ജിൻ്റെ സമയത്ത് എഹ്റാം കെട്ടുമ്പോൾ നെടുന്തൂണ് മറിയുക എന്നുള്ളതിന് പരിഹാരമായിട്ടുള്ള സൂത്രം നമുക്കതിൽ വായിച്ചെടുക്കാൻ കഴിയും. ആ പരിശുദ്ധ കാബാലയത്തിൻ്റെ മേലെന്ന് വെള്ളം ചാടുന്ന പാത്തിയുടെ ഭാഗം, ദിശ, ഇതൊക്കെ നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. സ്ത്രീകളുടെ സ്ഥാനമായിട്ടുള്ള ഹത്തീം, ആണുങ്ങളുടെ സ്ഥാനമായിട്ടുള്ള ബാബുൽ മുൽത്തസിം, അതുപോലെ തന്നെ ഈ ഒരു കാര്യമാണ് വല്യമ്മാനെയും കുട്ടിനെയും കൊണ്ടുവന്നാക്കുന്നതിൻ്റെ മുൻപ് ആ കഅബാലയം അങ്ങനെ വെറും കല്ലുമണ്ണുമായിരുന്നു എന്ന് റഹ്മത്തുള്ളാഹി ഖാസിമി അവറുകൾ പറയാനുള്ള കാരണം എന്നാണ് പഠനത്തിൽ നിന്നും മനസ്സിലായത്. കൊണ്ടുവന്നാക്കിയതിൻ്റെ ശേഷം അള്ളാന്റെ കൽപ്പന പ്രകാരം പിഞ്ചു പൈതലിനെ കൊണ്ടുവന്നാക്കിയതിൻ്റെ ശേഷം പിന്നീടാണല്ലോ കൈത്തറക്കാനും വഹിയും കൽപ്പനകളൊക്കെ കിട്ടുന്നത്. ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരു പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചര്യ പിന്തുടരണം എന്ന് പറയുമ്പോൾ അതിനെ പരിഹസിക്കുന്ന ഹൈന്ദവാചാരാണ് അല്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന ഒരാൾ ഇത് വളരെ വ്യക്തമായിട്ടും മനസ്സിലാക്കിയിട്ട് കാര്യങ്ങളൊക്കെ യഥാവിധി ചെയ്താൽ നമ്മളുടെ കാര്യങ്ങളും വളരെ നല്ല നിലയിൽ ഒക്കെ മുന്നോട്ട് പോകും. അപ്പോൾ അഹങ്കാരത്തിൻ്റെ വില പല നിലയിലും ഇബിലീസ് മുഖാന്തരം നമ്മളെ പാഠം പഠിപ്പിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. താൻ പാതി ദൈവം പാതി. അതുപോലെ തന്നെ ചാരിറ്റി ബിഗിൻ അറ്റ് ഹോം എന്ന് പറഞ്ഞ ഒരു പ്രയോഗം ഒരുപാട് ഒരുപാട് ഉദാഹരണം ഇനിയും ബാക്കിയിരിക്കുന്നുണ്ട്. ഇത് ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.